ഹലോ
ഹലോ,
വാവച്ചി, നീ ഇത് എവിടെയാടോ?
ഞാനിവിടെ ഉണ്ടക്കാ.
എന്താണ് എൻ്റെ വിശേഷങ്ങളൊക്കെ?
എന്ത് വിശേഷങ്ങളില്ലാത്തോണ്ട്?
അല്ല, അനക്കെന്താ പുതിയ വിശേഷം എന്ന് ചോദിച്ചതാ. ഇപ്പോൾ നമ്മളെയൊക്കെ മറന്നു തുടങ്ങിയല്ലോ.
നിങ്ങളൊക്കെ അങ്ങനെ മറക്കാൻ പറ്റൂക്കാ?
അതല്ല, ഇപ്പൊ ഇടയ്ക്ക് പറയണ്ടല്ലോ ഞാൻ നിങ്ങളെ കാര്യം മറന്നുപോയി മറന്നുപോയി എന്ന്.
അത് ചുമ്മാ പറയണ. നിങ്ങൾ എന്താ അഭിപ്രായം എന്ന് പറയാലോ, നോക്കാലോ.
ഓ അങ്ങനെ.
ആ, നിങ്ങൾ എന്ത് പറയും ഞാൻ അങ്ങനെ പറഞ്ഞാല്?
അല്ല, ഇന്ന് ഭയങ്കര സീരിയസ് അല്ലോ, എന്നാ പറ്റി?
പ്രത്യേകിച്ച് സീരിയസ് ഒന്നുമില്ല, എനിക്ക് തോന്നുന്നതായിരിക്കും.
അല്ല, സംസാരത്തിൽ രാവിലെ തൊട്ട് ഉണ്ട് ഒരു സീരിയസ്നെസ്.
സീരിയസ് ഒന്നുമല്ല.
അല്ല, സാധാരണ എന്തെങ്കിലുമൊക്കെ രണ്ട് പറയണതാ, നിങ്ങളെന്തേ എന്നെ വിളിക്കാത്ത, അല്ലെങ്കിൽ നിങ്ങൾ എന്തേ എടുക്കാത്തതെന്നൊക്കെ പറയണതാ. ഇന്നതൊന്നും കേട്ടില്ല.
ആ, എപ്പോഴും പറഞ്ഞാലും ബോറടിച്ച് എനിക്കേ.
ഓ അങ്ങനെ ബോറടിച്ചിട്ട് ഇപ്പോ രീതിയിലേക്ക് മാറ്റിയ.
പിന്നെ
ഇനി ഞാൻ വിളിച്ച ഫോൺ എടുക്കുമോ? ഇങ്ങനെ ആയാൽ ബോറടിക്കുമ്പോൾ എടുക്കാതിരിക്കുമോ?
അങ്ങനൊന്നുമില്ല, നിങ്ങളെ ഫോണ് കാത്തിരിക്കുവാ ഞാൻ.
ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എനിക്ക് ബോറടിക്കാറില്ലേ മോളെ?
ഇല്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളെ സംസ- സംസാരിച്ചിരിക്കാൻ.
സത്യം പറയണം. ഉം.
ഉം.
അതിനു വേണ്ടി ഞാൻ എന്താ എന്നോട് പറയണേ?
ഒന്നും പറയൊന്നും വേണ്ട, നിങ്ങളെ ശബ്ദം ഇങ്ങനെ കേട്ടിരുന്നാ മതി. അപ്പൊ തന്നെ എനിക്ക് എന്തോ പോലെ.
വല്ലാണ്ട് എന്നെ അങ്ങോട്ട് ചാക്കിടല്ലേ.
ചാക്കിടല്ല കോയി, സത്യം പറഞ്ഞല്ലേ.
അല്ല, ശരിക്കും ഇന്നത്തെ സംസാരത്തിൽ എന്തൊക്കെയോ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്.
എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടാ, അതുകൊണ്ടായിരിക്കും.
സാധാരണ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല.
പിന്നെ എങ്ങനെ ചൂടായിട്ട്?
സാധാ അല്ല,
പിന്നെ
കുറച്ച് അലമ്പൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് അലമ്പൊന്നുമില്ല, ഇന്ന് ഭയങ്കര സൈലന്റ്.
ഉം.
അപ്പം അതുകൊണ്ട് എനിക്കൊരു ചെറിയ ഡൗട്ട് ഇല്ലാതില്ലാതില്ല. എന്താണ് കള്ളച്ചിരിയുടെ കാരണം? പുതിയതായിട്ട് വല്ലതും ഉണ്ടോ?
ഏയ്,
എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. എന്താന്ന് പറയുക വച്ചേ?
ഒന്നുമില്ല കോയി, എനിക്കൊന്നും ചിരിക്കാൻ പോലുള്ള ഇതില്ലേ.
ആ ചിരി കേൾക്കുമ്പോ അറിയാം എന്തോ മനസ്സിൽ വെച്ചിട്ടാണ്.
മനസ്സിൽ വെച്ചിട്ടൊക്കെ ഉണ്ട്.
എനിക്ക് ഉറക്കം വരൂലട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ.
അല്ല, എന്റെ ആദ്യത്തെ സ്വഭാവം എടുക്കണേ ഇനി.
വേണ്ട വാവച്ചി.
ഇടയ്ക്ക് സ്നേഹം കൂടും മാത്രം കിട്ടുള്ളൂ ഇങ്ങനത്തെ നിങ്ങക്ക്.
എന്നാലും അതല്ല, എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക ഒരു ഫീലിങ് തോന്നുന്നുണ്ട് എൻ്റെ സംസാരത്തിൽ.
ഓഹോ. ഉം.
എന്തോ ഒന്നെങ്കിലും ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ വേറെന്തോ.
വേറെ ഒന്നുമില്ല പോയി, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായി. കാണാണ്ടിരിക്കുമ്പേ ഒരു ഉള്ളിനുള്ളിലൊരു പെടപ്പുണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും, അതെനിക്കറിയാം ഉണ്ടാവും.
എന്നാലും അവച്ചി, എൻ്റെ പഴയ സ്വഭാവം മതിയായിരുന്നു എനക്ക്.
ഉം. ആ, ഇനി നാളെ തൊട്ടിട്ട് അങ്ങനെ ആക്കാട്ടോ നമുക്ക്.
ഇതെന്തെന്നാടോ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ഈ സ്വഭാവമൊക്കെ പറഞ്ഞിട്ട് പണിയിപ്പിക്കണേ?
അതെ,
ഓയ്,
ഞാനേ എനിക്കൊരു ഇഷ്ടം വന്നപ്പോ നിങ്ങളുടെ സംസാര രീതിയൊക്കെ ഒന്ന് മാറ്റാന്ന് വിചാരിച്ച് മാറ്റിയതല്ല, പക്ഷെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഇങ്ങനെ തോന്നണില്ല.
എന്നാലും കുഴപ്പമില്ല. പിന്നെ അത് സാരമില്ല, ഇത് കുഴപ്പമില്ല, ഇത് നല്ല രസമുണ്ട്.
ആ
ഇങ്ങനെയാണെങ്കിൽ കൊള്ളാമായിരുന്നല്ലേ, കുറേ കുറേ കൂടി നല്ലായിരുന്നു
ആ
അല്ലേ?
ആ.
എന്താടോ എനിക്കെന്തേ ഒന്നും പറയാനില്ലേ? എന്ത്
എ- എനിക്കെന്തു അറിയാനോ,
എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവല്ലോ. ഒന്നുമില്ലെങ്കിലും എൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതാണല്ലോ.
പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാലും മനസ്സിലെന്തോ കാര്യമുണ്ട്, ഇല്ലെങ്കിൽ ഇത്രയും മൗനം ഇങ്ങനെ കാണിക്കാറില്ല.
അതെ, എന്റെ പഴയ സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടം, ഞാനത് തന്നെ എടുത്തരാം. ഓക്കെ.
വേണ്ട ആച്ചി, സ്വഭാവം മതി.
അങ്ങനെ വായിക്കുക.
പക്ഷെ എന്നാലും ഒന്നും പറയണില്ല, തുറന്ന് പറയണില്ല. മറ്റേത് എന്തുണ്ടെങ്കിലും അപ്പൊ തുറന്നങ്ങോട്ട് അടിക്കും. നിങ്ങൾക്ക് എന്താണോ?
അതൊക്കെയാണ് കുറവ്. അതൊക്കെ നാളെ സെറ്റാക്കി. അപ്പൊ നിങ്ങൾ പറയും, അയ്യോ ഇന്നലത്തെ മതിയായിരുന്നു കേട്ടോ.